ഏവർക്കും പ്രഭാത വന്ദനങ്ങൾ. ഇത് കൃപയുടെ യുഗമാണ്. നാം വിശ്വസിക്കുന്നത് ദൈവകൃപയുടെ സുവിശേഷമാണ്. ഇതിന് തൊട്ടു മുമ്പുള്ള കാലഘട്ടത്തിന് ന്യായപ്രമാണ യുഗം എന്നാണ് വേദപണ്ഡിതന്മാർ നാമകരണം ചെയ്തത്. ഈ രണ്ട് യുഗങ്ങളും താരതമ്യപ്പെടുത്തിക്കൊണ്ട് അപ്പോസ്തലൻ യോഹന്നാൻ പ്രസ്താവിച്ചിരിക്കുന്നത് വളരെ ശ്രദ്ധേയമാണ്. അത് യോഹന്നാന്റെ സുവിശേഷം ഒന്നിന്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങൾ. ന്യായപ്രമാണം മോശ മുഖാന്തരം ലഭിച്ചു, കൃപയും സത്യവും യേശു ക്രിസ്തു മുഖാന്തരം വന്നു. അവന്റെ നിറവിൽ നിന്ന് നമുക്കെല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കും. ഇതിനോട് ചേർന്നാണ് അപ്പോസ്തലൻ പൗലോസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രസ്താവന നമുക്ക് കൃപയെക്കുറിച്ച് കാണുവാൻ കഴിയുന്നത് എബ്രായ ലേഖനം നാലിന്റെ പതിനാറാണ്. അതുകൊണ്ട് കരുണ ലഭിപ്പാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിന് അടുത്ത് ചെല്ലുക. തത്സമയത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ ആവശ്യത്തിന് സമയത്ത് എന്നർത്ഥം. യഥാസമയം സഹായം ലഭിക്കുവാൻ തക്കതായ ദൈവകൃപ. നാം ഈ രണ്ട് വാക്യങ്ങളിൽ നിന്ന് പഠിച്ചു കഴിഞ്ഞത്, മോശ ഒരു പ്രമാണം കൊണ്ടുവന്നു, കർത്താവായ യേശു കൃപയെ നമുക്ക് നൽകി. അതുകൊണ്ട് ഇങ്ങനെ പറയാം, ദൈവകൃപ ദൈവത്തിന്റെ ദാനമാണ്, സൗജന്യമായി നൽകുന്നതായതുകൊണ്ട് നമുക്കെല്ലാവർക്കും അത് പ്രാപിക്കുവാൻ കഴിയും. അതുകൊണ്ട് പ്രിയരെ, ഈ പ്രഭാതത്തിലും ഞാൻ വളരെ ശക്തമായി പ്രബോധിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത് മാനവ ചരിത്രത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കാലഘട്ടത്തിലാണ് നാം ആയിരിക്കുന്നത്. നമുക്ക് ഈ തലമുറയിൽ ഈ ദൈവകൃപയുടെ സുവിശേഷം ലഭിച്ചത് അത് വിശ്വാസയോഗ്യമായിരുന്നു. അംഗീകരിപ്പാൻ കഴിഞ്ഞത്, ഈ കർത്താവിനെ കണ്ടെത്തുവാൻ സഹായിച്ചത്, രക്ഷാകരമായ ഒരു ദൈവകൃപ, അതിന് നാം അർഹരായി തീർന്നത് ഏറ്റവും വലിയ ഒരു മഹാഭാഗ്യമാണ്. ഈ കൃപയുടെ ഒരു നിർവചനം പൗലോസ് കൊരിന്ത്യരോട് പറയുന്നത് ഇപ്രകാരമാണ്: നമ്മുടെ കർത്താവായ യേശുക്രിസ്തു സമ്പന്നൻ ആയിരുന്നിട്ടും തന്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നർ ആകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ. രണ്ട് കൊരിന്ത്യർ എട്ട് ഒൻപത്. ഞാൻ ആ വാക്യപ്രകാരം ഒന്ന് വിശദമാക്കാം. പാപികളായ നമ്മെ തേജസ്സിലേക്ക് നടത്തുവാൻ മരണമില്ലാത്തവനായ ദൈവപുത്രൻ ദൈവകൃപയാൽ എല്ലാവർക്കും വേണ്ടി മരണം ആസ്വദിക്കുകയും അനുഭവിക്കുകയും ചെയ്തു. ഞാൻ വായിച്ച വാക്യം എബ്രായ ലേഖനം രണ്ടിന്റെ ഒൻപതാണ്. പാപത്തിന്റെ ശമ്പളം മരണമത്രേ, ദൈവത്തിന്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ എന്ന് തിരുവെഴുത്ത് പ്രഖ്യാപിക്കുന്നു. റോമർ ആറ് ഇരുപത്തിമൂന്ന്. ഞാൻ വളരെ ശ്രേഷ്ഠമായ മഹനീയമായ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് വലിയ പരിവർത്തനം സൃഷ്ടിച്ച ചില വചനങ്ങൾ നിങ്ങളെ വെളിപ്പെടുത്തിക്കാം. റോമലേഖനം മൂന്നിന്റെ ഇരുപത്തിനാല് എന്താണ് പറയുന്നത് നോക്കാം. അവന്റെ കൃപയാൽ ക്രിസ്തുയേശുവിനെ വീണ്ടെടുപ്പ് പോലെ സൗജന്യമായി എത്രയും നീതീകരിക്കപ്പെടുന്നു. എഫെസ്യ ലേഖനത്തിൽ പൗലോസ് പറയുന്നു, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ വചനങ്ങളെല്ലാം നാം ചേർത്ത് പഠിക്കുമ്പോൾ നിങ്ങൾ നിമിത്തം യേശു ദരിദ്രനായി. സകലത്തിനെയും സൃഷ്ടിതാവായ കർത്താവ് സർവ്വചരാചരങ്ങളെയും സൃഷ്ടിച്ചു. അവൻ സകലത്തിന്റെ ആധാരമാണ്. അവൻ മുഖാന്തരം എല്ലാം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല എന്ന് നാം വിശുദ്ധ തിരുവെഴുത്തിൽ വായിക്കുമ്പോൾ സർവത്തിന്റെ ആധാരമായ യേശു എല്ലാ തലത്തിലും ദരിദ്രനായി മാറി. വഴിയമ്പലത്തിൽ സ്ഥലമില്ലായകയാൽ കാലിത്തൊഴുത്തിൽ കിടത്തേണ്ടി വന്നു. സകലത്തിന്റെ ആധാരമായ യേശു ഇപ്പോൾ ആടുപാടുകളും കന്നുകാലികളും കിടക്കുന്ന കാലിത്തൊഴുത്തിൽ, അവിടെ ഒരല്പമിടം യേശു കുഞ്ഞിന് ലഭിച്ചു. ഞാൻ നിങ്ങളോട് പറയുന്നത് യേശു ദരിദ്രനായെന്ന്. എനിക്കവിടെ ഒരു ചിന്ത നിങ്ങളുമായി പങ്കുവെക്കാനുണ്ട്. യെരൂശലേം ദേവാലയത്തിലേക്ക് യാഗത്തിന് അനവധി യാഗമൃഗങ്ങൾ ഈ കാലിത്തൊഴുത്തിൽ നിന്നായിരിക്കും ഒരുപക്ഷെ പോകുന്നത്. ആടുമാടുകളും കന്നുകാലികളും ഒക്കെ പോകുന്നത് കാലിത്തൊഴുത്തിൽ നിന്നാണല്ലോ. പഴയ നിയമത്തിൽ പാപിക്ക് വേണ്ടി ഒരു ആട്, ഒരു കുഞ്ഞാട് യാഗമാകും, അല്ലെങ്കിൽ ഇടയന് വേണ്ടി ആടുകൾ യാഗമാകും. എന്നാൽ പുതിയ നിയമത്തിൽ സാക്ഷാൽ നല്ലിടയനായ യേശു ആടുകൾക്ക് വേണ്ടി യാഗമായി തീരുവാൻ, ദാണ്ടേ പ്രിയരെ, ഇവിടെ കുഞ്ഞാടായിട്ട് അബ്രഹാം മോറിയിൽ വെച്ച് ചോദിച്ചു, ഒരാട്ടിൻകുട്ടിയെ ദൈവം കരുതിക്കൊള്ളുമെന്ന്. യെസ്. ഇസഹാക്ക് ചോദിച്ചു, ആട്ടിൻകുട്ടി എന്തിയേന്ന്? ആട്ടിൻകുട്ടിയെ കരുതുമെന്ന് പറഞ്ഞു. അബ്രഹാമിന്റെ മറുപടി, കണ്ടെത്തിയത് ഒരു ആട്ടുകൊറ്റനെ. നമുക്ക് ചോദിച്ച ചോദ്യം ലാമ്പ്, കുഞ്ഞാട്. അബ്രഹാമിന്റെ മറുപടി ആട്ടിൻകുട്ടി, ഷീപ്പ്. കണ്ടെത്തിയത് റാമ്പ്, ആറേ, ആട്ടുകൊറ്റൻ. ഇപ്പോൾ ആ ആട്ടിൻകുട്ടി ദൈവത്തിനായ ക്രിസ്തു ഒരു കുഞ്ഞാടായി, പെസഹ കുഞ്ഞാടായിട്ട് കാലിത്തൊഴുത്തിൽ വന്നു. നമ്മളിൽ പലരും പറയാറുണ്ട്, എൻ്റെ പോരായ്മ, എൻ്റെ കുറവുകൾ, എൻ്റെ താഴ്ച, എൻ്റെ തകർച്ച, എൻ്റെ പരാജയം, എൻ്റെ വിഷയങ്ങൾ, ഞാൻ കടന്നു വന്ന അവസ്ഥകൾ, എൻ്റെ സാഹചര്യങ്ങൾ, ഇന്ന് ഞാൻ അനുഭവിക്കുന്ന ജീവിതത്തിന്റെ ഈ സ്ഥിതികളൊന്നും ദൈവം അറിയുന്നില്ല, ദൈവത്തിന് പോലും അറിയാൻ കഴിയുന്നില്ല. പ്രിയമുള്ളവരെ, അതൊരു കളവാണ്, അതൊരു ഫോഷ്കാണ്. തലചായ്ക്കുവാൻ ഇടമില്ലാത്തവന്റെ വേദന കർത്താവിന് അറിയാം. കാരണം വഴിയമ്പലത്തിൽ എല്ലാവർക്കും റൂമുകളും സ്ഥലവുമുണ്ട്. പക്ഷെ യേശുവിനെ ഉദരത്തിൽ വഹിക്കുന്ന മറിയയ്ക്ക് മാത്രം വഴിയമ്പലത്തിൽ സ്ഥലമില്ല. അതുകൊണ്ട് ഈ കാലിത്തൊഴി പുൽക്കൂട്ടിൽ യേശു ഭൂജാതനായി. അതൊരു പ്രവചന നിവൃത്തിയാണ്. ഇനിയും യെരൂശലേം ദേവാലയത്തിലേക്ക് അല്ലെങ്കിൽ യാഗം നടക്കുന്ന സ്ഥലത്തേക്ക്, യാഗപീഠത്തിലേക്ക് ആടുമാടുകൾ പോകേണ്ട ഒരു കുഞ്ഞാട് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അബ്രഹാമിന്റെ ചോദ്യത്തിന് മറുപടി കിട്ടി. ദൈവം ഒരു ആട്ടിൻകുട്ടിയെ ഒരുക്കിക്കൊ. സാക്ഷാൽ യേശു മാനവജാതിയുടെ വീണ്ടെടുപ്പിന്റെ യാഗവസ്തുവായി, യാഗമൃഗമായി, ദൈവ കുഞ്ഞാടായി യേശു അതേ കാലിത്തൊഴുത്തിൽ വന്നു. എന്നേക്കുമുള്ള യാഗത്തെ അവസാനിപ്പിച്ചുകൊണ്ട് പഴയ നിയമ യാഗങ്ങൾക്ക് മനുഷ്യന്റെ പാപത്തെ വീണ്ടെടുക്കുവാൻ, മോചിപ്പിക്കുവാൻ, കഴുകിക്കളയുവാൻ ആ രക്തത്തിന് കഴിയാതിരുന്നപ്പോൾ സാക്ഷാൽ ക്രിസ്തു കുഞ്ഞാടായിട്ട് മാറി. മോറിയയിലെ ചോദ്യം, കുഞ്ഞാട് എവിടെ? മിസ്രയീമിലായിരുന്ന ഇസ്രായേൽ ജനത്തിന് വേണ്ടി ഒരു കുഞ്ഞാട് വീണ്ടെടുപ്പിന് മുമ്പായി അറുക്കപ്പെട്ടു. ഒരു കുഞ്ഞാട് അറുക്ക ആ കുഞ്ഞാട് അറുത്ത് അതിന്റെ രക്തമാണ് സംഹാരകനെ ഇസ്രായേൽ കുടുംബത്തിൽ നിന്ന് ഒഴിവാക്കി. ആ മാംസം ഭക്ഷിച്ചവരാണ് നാൽപ്പത് വർഷം ഈ മരുഭൂമിയിൽ കൂടി തേജസ്സിന്റെ മേഘത്തിന്റെ കീഴിൽ, മഹത്വത്തിന്റെ കീഴിൽ, ഷെഖേനയുടെ കീഴിൽ, ദൈവ തേജസ്സിന്റെ മഹത്വത്തിന്റെ കീഴിൽ അവർ സഞ്ചരിച്ചത്. അവർ കൂടാരത്തിൽ ബാധകൾ കയറി. അവരുടെ ഇടയിൽ ഒരു ബലഹീനൻ പോലും ഉണ്ടായിരുന്നില്ല. അവർക്ക് ഒരു ദോഷവും സംഭവിച്ചില്ല. കാരണം അവർ ഭക്ഷിച്ചത് കുഞ്ഞാടിന്റെ മാംസമാണ്. പ്രിയമുള്ളവരെ, ആ കുഞ്ഞാട് മിസ്രയീമിൽ വെച്ച് അറുക്കപ്പെട്ടു. അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, നമ്മുടെ പെസഹ കുഞ്ഞാടും അറുക്കപ്പെട്ടിരിക്കും. വെളിപ്പാട് പുസ്തകത്തിൽ യോഹന്നാൻ കാണുന്നത്, ഇതാ ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ട പോലെ നിൽക്കുന്നത് കാണുന്നു. അതെ, യേശു ദരിദ്രനായി തീർന്നു. ഇതിനു വലിയൊരു താഴ്ച വേണോ? ഇതിനു വലിയൊരു ദാരിദ്ര്യം. ടാക്സ് അടയ്ക്കുവാൻ, നികുതി അടയ്ക്കുവാൻ പണമില്ലാത്തവന്റെ സാമ്പത്തിക ഭാരവും വേദനയും യേശുവിനറിയാം. കാരണം യേശുവിന് നികുതി കൊടുക്കണമായിരുന്നു. ആ സമയത്ത് യേശു ഒരു പ്രമാണിയോ പ്രഭുവിനെയോ ഒരു പണക്കാരനെയോ ആശ്രയിച്ചില്ല. കേട്ടോ പ്രിയമുള്ളവരെ, അപ്പോഴും ഒരു മീനിന് പണം ആവശ്യമില്ല. മീനിന് ടാക്സ് കൊടുക്കണ്ട. കർത്താവിന് കൊടുക്കേണ്ട ടാക്സ് മീൻ കൊണ്ട് കൊടുത്തു. ഇപ്പോൾ പത്രോസിന്റെ കയ്യിലിരിക്കുന്ന മീന് ചന്തയിൽ കൊണ്ട് വിറ്റാലും പണം കിട്ടും, മീനിന്റെ വായ്ക്കകത്തും പണമുണ്ട്. പക്ഷെ കർത്താവ് പറഞ്ഞത് മീനിന്റെ വായിനകത്തിലെ പണം എടുത്തിട്ട് മീനെ വെറുതെ വിടുക. അവിടെയും കർത്താവ് മീനോടും കൃപ കാണിച്ചു, കരുണ കാണിച്ചു. മീനെ തിരിച്ച് ഈ പണം ഉപേക്ഷിച്ചിട്ട്, പണം ആർക്കാണ് ആവശ്യം അവർക്ക് കൊടുത്തിട്ട് മീനിന് സ്വതന്ത്രമായി ജീവിക്കാൻ വെള്ളത്തിലേക്ക് പോകണം. പത്രോസിനാണ് ടാക്സ് അടയ്ക്കേണ്ടത്. പത്രോസിന് ആകെ അറിയാവുന്ന ഒരു ശാസ്ത്രം എന്ന് പറയുന്നത് കടലിൽ പോകണം, മീൻ പിടിക്കണം, മീൻ കൊണ്ട് വിൽക്കണം, കാശ് മേടിക്കണം. പക്ഷെ അന്ന് മീൻ പണവും കൊണ്ട് വന്നു. എന്ത് വലിയ കൃപ! യേശു നിങ്ങൾക്ക് വേണ്ടി എന്തുമായി തീർന്നു. അതാണ് യോഹന്നാൻ സ്നാപകൻ ചൂണ്ടിക്കാണിക്കുന്നത്. ആ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഈ കുഞ്ഞാടാണ് കാൽവരി ക്രൂശിന്റെ യാഗപീഠത്തിൽ ഒരു ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നത് പോലെ അവിടെ യേശു യാഗമായി. ഇതാണ് പ്രിയമുള്ളവരെ കൃപയുടെ ഏറ്റവും വലിയ പ്രദർശനം എന്ന് പറയും. കർത്താവ് നിങ്ങളോട് കാണിച്ച കൃപ വലിയ ഒരു ശ്രേഷ്ഠമായ ദൈവിക പദ്ധതിയാണ്, അവർണ്ണനീയമാണ്, അത് വർണ്ണിക്കുവാൻ കഴിയത്തില്ല, അത് മഹത്തരമാണ്. ഇന്നും ആ കൃപ നിങ്ങൾക്ക് ലഭ്യമാണ്. കർത്താവ് നമുക്ക് അവൈലബിൾ ആണ്. അവന്റെ സന്നിധിയിൽ സന്തോഷത്തിന് പരിപൂർണതയുണ്ട്. നിങ്ങൾക്ക് ജീവനും സമൃദ്ധമായ ജീവനും യേശു നൽകും. ആ കർത്താവ് നിങ്ങൾക്ക് സമാധാനവും സകല ബുദ്ധിയും കവിയുന്ന സമാധാനം നൽകും. ഇന്ന് പൽക്കാലം പ്രിയമുള്ളവരെ, ആ വലിയ ദൈവകൃപയുടെ അനുഭവങ്ങൾ വ്യക്തിപരമായ ജീവിതത്തിൽ പ്രാപിക്കുവാൻ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ കൃപ നൽകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.